അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് എണീച്ചത് അഞ്ച് പത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനൊരു നാലേ മുക്കാൽ ആ ടൈമിന് ആണ് എണീക്കാറ്. എന്നാലുള്ളൂ എനിക്ക് രാവിലത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ സമയത്ത് എനിക്ക് കറക്റ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ വേഗം റെഡിയായിട്ട് നമ്മൾ ജിമ്മിലോട്ട് പോവുകയാണ് കേട്ടോ. ഞാനും റിഹാനും കൂടിയാണ് പോകുന്നത്. ഇനി അവിടെ പോയി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്ത്, കുറച്ചധികം തന്നെ വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ തടി കുറയണമെങ്കിൽ നല്ലോണം ഡയറ്റ് എടുക്കണം, അത് മാത്രം നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ പോയ സമയത്ത് ജിമ്മ് ക്ലോസ് ആയിരുന്നു. നമ്മുടെ ട്രെയിനർ ഉറങ്ങിപ്പോയിക്കായിരുന്നു അത്ര കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്നെ ട്രോളി എന്ന് പറയുന്നാവൂ. അപ്പോൾ പോയി നമ്മൾ കുറച്ച് നേരമൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്ത് തടി കുറഞ്ഞു എന്നുള്ളത് സെക്കൻഡറി ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടിൻ്റെ കാര്യത്തിൽ വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരും തടി കുറയണമെന്നൊന്നുമില്ല. പൊതുവേ ഞാൻ കുറയില്ല, എനിക്ക് തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഞാൻ പോകുന്ന സമയത്ത് ഭയങ്കര ലോ ആയിരിക്കും. അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും ഞാനുണ്ടല്ലോ ഭയങ്കര ആക്റ്റീവായിട്ടുണ്ടാവും കേട്ടോ. ഓടിച്ചാടി നടന്നിട്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാറ്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ് ഞാൻ മക്കളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മോൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ ഡംബിൾസ് ഇങ്ങനെ ആക്കുന്നത് എൻ്റെ മോനും അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ കുറേ സമയം അവരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ അവസാനം അവരെ ഇറങ്ങി വന്നു. ഞാനും ഇതാ താഴോട്ട് പോവാണ്. ഇനിയിപ്പോൾ കുറച്ച് ദൂരെ നമുക്ക് നടക്കാനുള്ളൂ. നടന്നിട്ടാണ് വീട്ടിലോട്ട് പോവാറ് കേട്ടോ. ഇക്ക ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയില്ല, അപ്പോൾ നടന്നിട്ട് പോകും. ഞാനും അവനും അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ ദിവസം മോർണിംഗ് പോകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും സ്കൂട്ടി പഠിക്കണം കേട്ടോ, ബൈക്ക് പഠിക്കണം, ടൂ വീലർ പഠിക്കണം, എന്നിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാന്ന് പറയും. അപ്പോൾ അവന് വണ്ടി എടുത്തിട്ടേ ഉള്ളൂ ഇത്ര പഠിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ടേ എടുക്കുള്ളൂ, കാരണം ഞാൻ മേടിക്കണ വണ്ടി പരിക്കാവാൻ പാടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഓരോന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ പോകും കേട്ടോ. വന്നതും പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. ഒന്നും ഒരു പ്ലാനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം സാറ്റർഡേ അല്ലേ, എങ്ങനെയാ വരണത് അതുപോലെ അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിന് കുഴച്ചു. പിന്നെ ഇതാ തേങ്ങ വേണമല്ലോ, പഴം വാങ്ങി വെച്ചിട്ടുണ്ട്, പഴം ഒന്ന് വാട്ടിയെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ നല്ല വർത്തമാനം, നല്ല വീഡിയോ, സൂപ്പർ വീഡിയോ, എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ. ഇനി നാട്ടിൽ മഴയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, മഴയില്ല, നല്ല ചൂടായിട്ടുണ്ട്. ജിനി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പറയുന്നുണ്ട്. Thank you so much മുത്തേ. ജിനി വ്ളോഗ് കുറച്ചുകൂടി ലോങ് ആക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണോ ഒരു ദിവസം എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുന്ന അതേപോലെ ഞാൻ എടുത്തെടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വ്ളോഗ് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇപ്പം തന്നെ ഒരു കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരെങ്കിലും ഈ ഒരു വരെ ഈ ടൈം വരെങ്കിലും കണ്ട ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും റെഡ് ഹാർട്ട് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അയ്യോ എന്തിനാ പ്ലാവ് മുറിച്ചേ, അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. പ്ലാവിൻ്റെ കമ്പ് ഇങ്ങനെ വീണ് വീണ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അത് ഏകദേശം അതിൻ്റെ തീരുമാനം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. മുപ്പത് വർഷം ആയല്ലോ. പക്ഷേ മുറിച്ചപ്പോഴാണ് അത് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ പിന്നെ കായ്ക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ തണല് നല്ല അടിപൊളി തണലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അല്ലേ. അപ്പം എന്തായാലും മുറിച്ചു. ഇനി അവിടെ വേറെ എന്തെങ്കിലും വെക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ല. പിന്നെ ഇത്ത ലോങ് വീഡിയോ ഇടൂ പ്ലീസ്, പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറയുന്നുണ്ട്. പന്ത്രണ്ട് മിനിറ്റും പെട്ടെന്ന് തീർന്നു പോയോ? നിങ്ങൾ നെറ്റ് ഒരുപാട് ലോ അങ്ങനെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ആക്കുന്നത്. അപ്പം എന്തായാലും ഇതാ ഞാൻ പഴം വാട്ടിയതും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. നെയ്യുണ്ടായിരുന്നില്ല, നെയ്യ് എടുക്കാൻ പാൽപ്പാടയൊക്കെ ആയിട്ടുണ്ട്, ഒരുപാടായിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഞായറാഴ്ച ഉസ്താദിന് ഫുഡാണ്. ഇപ്പോൾ ഈ വ്ളോഗ് ഞായറാഴ്ചയാണ് അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ. എന്തായാലും ഞായറാഴ്ചത്തെ കാര്യങ്ങൾക്കൊക്കെ നെയ്യ് എടുക്കണം. അപ്പം ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ കുറച്ചുകൂടെ ലെങ്ത് വേണം പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ സലൂച്ച ഷബിയുടെ സബിയുടെ കമൻറ്റ് കാണുന്നത് കേട്ടോ. പണ്ട് എപ്പോഴും നമ്മുടെ വീഡിയോക്ക് കമൻറ്റ് ഇട്ടിരുന്ന ആളായിരുന്നു. എന്തായാലും കമൻറ്റ് ഇടണേ. ഇനി ആരാണ് Kalyani? My way by Kalyani അറിയാലോ, ഏകദേശം എല്ലാവർക്കും അറിയാലോ. ടു മില്യണോ വൺ മില്യൺ ഫോളോവേഴ്സൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ കാണാത്തവർ അറിയാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ജീത്ത എനിക്ക് ഇപ്പോൾ തൈറോയിഡ് ഉണ്ട്, ഫുഡ് കൺട്രോൾ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തൈറോയിഡൊക്കെ ഉണ്ട്, ഞാൻ ഫുഡൊന്നും അങ്ങനെ കൺട്രോളൊന്നും ചെയ്യാറില്ല. എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. പക്ഷെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ട് ഇങ്ങനെ പലരും പറയുമല്ലോ ക്യാബേജ് കഴിക്കാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത് അത്രയും കഴിച്ചാലേ പ്രശ്നമുള്ളൂ, കുറച്ച് കഴിച്ചാലൊന്നും വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ് പറയണ കണ്ടത്. പക്ഷെ എനിക്ക് അമ്മാതിരി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതൊന്നും എന്താ പറയുക ചെയ്തിട്ടില്ല, ഫുഡ് കൺട്രോളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മളിതാ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച സാറ്റർഡേ ബീഫ് കിട്ടൂല ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ്, പക്ഷെ കിട്ടി. സൺഡേ മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കിട്ടോ, സാറ്റർഡേ ബീഫ് കിട്ടുമോ? അങ്ങനെ ആകുമ്പോൾ എനിക്ക് വെള്ളം വറ്റിച്ച് വെക്കാമല്ലോ, പിന്നെ പിറ്റേ ദിവസം എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺഡേയുള്ള ഒരു തിരക്ക് മാക്സിമം കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോയി ചായയൊക്കെ ഉണ്ടാക്കി. ഇനി ചായ എല്ലാം കുടിക്കണം. പിന്നെന്താ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം പോയോ, ഏഹ് രണ്ട് ജിനി എന്ന് വിചാരിക്കേണ്ട, അവിടെ പോയി ഇങ്ങോട്ട് വന്ന് പിന്നെയും പോയതാണ് കേട്ടോ, കട്ട് ചെയ്തതാണ്.
അപ്പോൾ എനിക്ക് പുതിയ മേൽവിലാസം ജിനി തട്ടിക്കൂട്ട് ഉണ്ട്. എനിക്ക് ഇൻസ്റ്റയിൽ എപ്പോഴും വരും തട്ടിക്കൂട്ടിൻ്റെ റാണിന്നോ മഹാറാണിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കമൻറ്റ് എപ്പോഴും വരും. ഞാൻ എന്നിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ സ്റ്റാറ്റസ് ആക്കി വെക്കാറുണ്ട് കേട്ടോ. ഒക്കെ രസമല്ലേ. പിന്നെ എൻ്റെ അടുത്ത് ഡ്രസ്സ് കളക്ഷൻ്റെ വീഡിയോ ചെയ്യുമോ ചോദിച്ചു. അതിന് മാത്രം ഡ്രസ്സൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയും കോട്ടൻ്റെ ഒക്കെ കുറച്ച് കുറച്ച് ടോപ്സ് കാര്യങ്ങളൊക്കെ ഞാനുണ്ടല്ലോ, ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാൽ അത് തന്നെയായിരിക്കും, പിന്നെ പിന്നെ അത് മടുക്കണ വരെ അത് തന്നെയായിരിക്കും. ഇങ്ങനെ ഒരു സ്വഭാവം എനിക്കും ഉണ്ട്, അയാൻകുട്ടിക്കും ഉണ്ട്. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകണതിൻ്റെ ഇടയിൽ ഉമ്മാക്കും ഉപ്പാക്കും ഒന്ന് പുറത്ത് പോകേണ്ടിയിരുന്നു കേട്ടോ, പാലക്കാട്. അപ്പോൾ അവർ റെഡി ആയിട്ട് പോവുകയാണ്. പിന്നെ ഇനിയിപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ലഞ്ചും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. പിന്നെ മുറ്റത്ത് പ്ലാവില്ലാത്തതുകൊണ്ട് ഒരില പോലും ഇല്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും എനിക്ക് ആ പൊടി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരിയാൽ മതി. ഫ്രണ്ട് ഏരിയ ബാക്ക് ഏരിയ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ പോയ ശേഷം കുറേ ചപ്പലും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇട്ട് വെക്കും മക്കൾ. എപ്പോൾ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്, അവിടെ തന്നെ ഇടും. സ്റ്റാൻഡൊക്കെ വെറുതെ വാങ്ങിച്ചു വെച്ച പോലെയാണ്. അപ്പോൾ എന്തായാലും ഞാനതെടുത്ത് വെച്ചിട്ട് പിന്നെ വേഗം പോയി ക്ലീനിങ്ങിന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാം. ഇന്നലെ മാറ്റിയല്ലോ നമ്മൾ, ഇന്ന് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ അഴുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് മെഷീനിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അടുത്ത വാഷിങ്ങിന് ഇടണം. ഒരു വാഷ് കഴിഞ്ഞിട്ട് സെക്കൻഡ് വാഷിങ്ങിന് ഇടാനും മെഷീൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതാ അതും കൂടെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ എഫ് ബിയിലും നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, സവാള ജി സവാള ഗിരിഗിരി ഗിരിഗിരി എന്ന് പറയുന്ന പോലെ അല്ലേ. അപ്പോൾ എന്തായാലും thank you so much. Cooking videos അങ്ങനെ എല്ലാവർക്കും കുക്കിംഗ് വീഡിയോസ് മാത്രമായിട്ട് ഇടുമ്പം ഇഷ്ടമാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്താണ്, ഇതാ വേഗം വന്ന് ഇനി ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. തലയ്ക്കൊന്ന് കൊടുത്തിട്ട് പോയതാണ് കേട്ടോ, ബാഗൊന്നും മാറ്റി വെക്കാത്തിന്. അവിടെ ഇരിക്കുന്ന കണ്ടോ ഒരാള് സ്റ്റൈല് കാണിക്കണ കണ്ടോ കേട്ടോ. ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചത് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ അവിടെ കിടന്ന് മുടി ശരിയാക്കുന്നു, കൈ ശരിയാക്കുന്നു, ഫോൺ എടുത്തിട്ട് ഫോണെന്നും പറഞ്ഞ് കാൽക്കുലേറ്ററാണ് കയ്യിൽ കേട്ടോ, അതും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അത് എടുത്ത് കോൾ ചെയ്യണ പോലെ അഭിനയിക്കുന്നു. എൻ്റെ വീഡിയോയിലൊക്കെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. എൻ്റെ കസിൻ്റെ മോള മോനാണ് മോന്. ഓക്കെ, ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വാക്ക് അതൊരു കത്തിയാണ്, തമാശയ്ക്ക് കുത്തിയാലും സ്നേഹത്തിൽ കുത്തിയാലും മുറിയും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൽ ഒരുപാട് അഭിപ്രായം വന്നിട്ടുണ്ട്. വളരെ മൂർച്ച കൂടിയ ആയുധമാണ് വാക്ക് എന്നുള്ളത് കേട്ടോ. ശരിയാണ് അല്ലേ? അതിനൊരു കോമഡി കമൻറ്റ് എന്താണെന്നറിയോ, ആരോ എന്തോ പറഞ്ഞിക്കണ് അതിനാണ്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇടുന്ന പോസ്റ്റുകളൊന്നും ആരും എന്നെ പറഞ്ഞിട്ടല്ല. ഞാൻ എനിക്ക് ഇടുന്ന കുറേ കോപ്പി ഉണ്ടാവും, കുറേ എൻ്റെ മൈൻഡിൽ നിന്ന് വരുന്നതും ഉണ്ടാവും കേട്ടോ. രണ്ട് രീതിയിലും ഉണ്ടാവും. അപ്പം നമ്മൾ പോസ്റ്റ് ആക്കുന്നു, നമ്മുടെ എഫ് ബിയും കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പോസ്റ്റ് ചെയ്യണത് കേട്ടോ. ഇരുതല മൂർച്ചയുള്ള വാളാണ് അതേ നാവ് അതന്നെയാണ്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് വേണ്ടാത്തൊരു സംഭവമാണെങ്കിൽ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ദേഷ്യം, സങ്കടം, സന്തോഷം, വേറെ എന്തെങ്കിലും ഇമോഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ വരുന്ന സമയത്ത് മിണ്ടാണ്ടിരിക്കണതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. അപ്പോൾ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ സൗണ്ട് കേട്ട് പുറത്തു പോയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ ഞാൻ നടന്നിട്ട് പോവാ, ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ട് നടന്നു വരികയാണ്. ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാട്ടോ നടത്താൻ കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
കുട്ടി നല്ല ഭംഗിയുണ്ട് കുട്ടി, വെക്കൂട്ടി, വെക്കടാ, വെക്ക് വെക്ക്, നീ വെക്ക്. ദുൽഖർ സൽമാൻ, ദുൽഖർ സൽമാൻ. നീയോ, നീ ആരാ? രജനികാന്താ? ഏ രജനികാന്താ?
ആ ഒരൊറ്റ സൗണ്ട് മതിയില്ലേ, പുലി എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ആ അങ്ങനെ തന്നെ. അപ്പം എന്തായാലും അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കുറച്ചു നേരമൊക്കെ നോക്കി നിന്നു. ഇവരാണെങ്കിൽ അവനെ ഇട്ട് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പൊതുവേ ഉണ്ടല്ലോ, നമ്മളൊക്കെ ചെറുപ്പത്തിലാവുമ്പോൾ നമുക്കൊക്കെ ഓരോ ഇക്കമാരും മാമന്മാരൊക്കെ ഉണ്ടാവും നമ്മളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ആൾക്കാർ തറവാട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടില്ലേ. അതൊക്കെ ഇപ്പം ആലോചിച്ചുകൊണ്ട് ചിരി ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ചിരിയൊക്കെ തന്നെയായിരിക്കും. പക്ഷെ പണ്ട് അയ്യോ അതിൻ്റെ ഒരു അപ്പുറത്ത് ദേഷ്യം വരുന്ന ഒരു വരവുണ്ടല്ലോ. അപ്പം എന്തായാലും ഞാൻ വേഗം കിച്ചണിലോട്ട് വന്ന് നമ്മുടെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ കഴുകിയതിനൊക്കെ മാറ്റി വെക്കുകയാണ്. പാത്രം കഴുകൽ തന്നെ പണി, മൂന്ന് നാല് നേരം പാത്രം കഴുകൽ തന്നെ പണിയില്ലേ. ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടു, ഒരു ഫിലിം ആക്ടറിന് ഏറ്റവും ആക്ട്രസ്സിന് ഏറ്റവും ഇഷ്ടം പാത്രം കഴുകണം അത്രേ. അപ്പോൾ മൂപ്പത്തേരെ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരായിരുന്നല്ലേ. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗം അവിടേക്കൊന്ന് ക്ലീനാക്കി എടുത്തു. ഇനി ഉണങ്ങിയ കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ, അതിനൊക്കെ ഒന്ന് പോയി എടുക്കണം. പിന്നെ ഇത്താൻ്റെ ബ്ലോക്ക് കണ്ടിട്ട് ഞാനും ഇങ്ങനെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇത്ത ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ചെയ്യുന്നത്. ഓക്കെ, തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നല്ല ക്ഷമയുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റിയ സംഭവം ചാനൽ തന്നെയാണ് കേട്ടോ. നമുക്കൊരു ഏണിങ്സും ആയിരിക്കും, പിന്നെ നമുക്കൊരു ടൈം പാസ് ആയിരിക്കും. അപ്പുറത്തെ അത്രയും ഇലകളൊക്കെ നമ്മുടെ മരങ്ങൾ മുറിച്ചതിൻ്റെ കേട്ടോ, അതൊക്കെ ഇനി ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതാണ്. എന്തായാലും ഞാനല്ല, ചേച്ചി വന്നിട്ടൊക്കെ ക്ലീൻ ചെയ്ത് തരും. പിന്നെ ഇതാ വേഗം വന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഒന്ന് പൊടികളുണ്ട്, ഇപ്പം ഇവിടെയാണ് കേട്ടോ ഇലയും പൊടികളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി എടുത്ത് വാഷിങ്ങിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം തുണികളൊക്കെ ഉണങ്ങാനും ഉണ്ട്. അപ്പോൾ ചാനൽ തുടങ്ങുന്നതിൻ്റെ കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞതാണെങ്കിൽ എന്തായാലും തുടങ്ങണം കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്.
തുടങ്ങുക മാത്രമല്ല, കൺസിസ്റ്റൻസി നിർബന്ധമാണ്. ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇട്ടിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ നല്ല എഫേർട്ട് എടുക്കണം. പിന്നെ വിചാരിക്കും നമ്മൾ ഇനിയിപ്പോൾ ഒന്ന് റീച്ചായാൽ വിചാരിക്കും എഫേർട്ട് ഇനി കുറച്ച് മതിയെന്ന്. പക്ഷേ എൻ്റെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എന്നും വീഡിയോ ഇടുന്നതാണ് എൻ്റെ ചാനലിന് നല്ലത് എന്നുള്ള ഒരു രീതിയിലാണ് എൻ്റെ ചാനൽ പോകുന്നത്. പക്ഷെ പലവരുടെയും ചാനൽ അങ്ങനെയല്ല. ആഴ്ചയിൽ ഒരു വീഡിയോ മതി, ചിലപ്പോൾ രണ്ട് വീഡിയോ മതി. കാരണം അവർ അത്രയും റീച്ചായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ അത് മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൽ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് സ്വയം തന്നെ മനസ്സിലാവും. അതേപോലെ ചാനൽ തുടങ്ങുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യണതൊക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ സ്വയം പഠിച്ചിട്ട് ചെയ്യുക കേട്ടോ. വേറൊരാളോട് ചോദിച്ചിട്ട് നമുക്കൊരിക്കലും ഇത് മനസ്സിലാവില്ല, മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റൂല. അപ്പോൾ സ്വയം പഠിച്ചിട്ട് തന്നെ നോക്കുക. ഞാനൊക്കെ കുറേ നാൾ ഇതിന് ടൈം എടുത്തു. ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ ഒരു മീൻ കറിയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അത് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ആ കയ്യിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് തോന്നി ഇതെങ്ങനെ കൂട്ടി യോജിപ്പിക്കുക, അപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗം എങ്ങനെ കട്ട് ചെയ്യും എന്നൊക്കെ എനിക്ക് അപ്പോഴാണ് ഇങ്ങനെ മൈൻഡിലോട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നത്. അപ്പം ഞാൻ അതെല്ലാം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇങ്ങനെ പഠിച്ച് പഠിച്ച് അങ്ങനെ അങ്ങനെയാണ് ഞാൻ എഡിറ്റിങ്ങും അതുപോലെ ചാനൽ തുടങ്ങിയതും ഇതപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നതും ഒക്കെ ഓക്കെ സ്വന്തമായിട്ടുള്ള എഫേർട്ട് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ കുറേ ടെക്നിക്കൽ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരുമ്പം എനിക്ക് നമ്മുടെ A V S YouTube tips എന്നുള്ള ചാനലിൻ്റെ ആളറിയാലോ, അവരാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരാറുള്ളത് കേട്ടോ. ഞാൻ കോണ്ടാക്ട് ചെയ്യും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നമ്മുടെ ചാനൽ ഓപ്പൺ ആക്കിയിട്ട് നോക്കും. നമ്മൾ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതൊക്കെ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കുന്നതാണ്. അങ്ങനെ നാളേക്ക് ആവശ്യമുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തുടക്കലും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പണികളൊക്കെ ഏറെക്കുറെ ഉച്ചവരെയുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനൽ അതുപോലെ ഇത് ഇഷ്ടമായിച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. F B page, insta പേജൊക്കെ maximum support ചെയ്യുക. റിഹാന് ഇങ്ങനെയൊന്നും ആക്റ്റീവായിട്ട് നമ്മുടെ ചാനലിൽ നിൽക്കൂല, അതുകൊണ്ടാണ് അവനധികം കാണാത്തത്. ഇനിയിപ്പോൾ അതിനൊരു നെഗറ്റീവായിട്ട് ആർക്കും തോന്ന തോന്നണ്ട. അവന് ബോഡി ബിൽഡ് ചെയ്തിട്ട് വരാമെന്നാണ് പറയുന്നത്. നോക്കാല്ലേ.